ഹലോ എവരിവൺ, ഞാൻ Dr Danish Salim. ചില കുട്ടികളൊക്കെ നേരത്തെ തന്നെ സംസാരിച്ചൊക്കെ തുടങ്ങാറുണ്ട് അല്ലേ നമ്മുടെ വീടുകളിലെല്ലാം. അപ്പോൾ സാധാരണയായിട്ട് ഒരു വയസ്സിൽ അമ്മ, അച്ഛൻ തുടങ്ങിയ ഒറ്റ വാക്കുകളെല്ലാം കുട്ടികൾ പറയാറുണ്ട്. രണ്ട് വയസ്സാകുമ്പോഴത്തേക്ക് നമ്മൾ അമ്മ പോയി, അല്ലെങ്കിൽ പാല് കുടിച്ചു, അങ്ങനെ തുടങ്ങിയ ചെറിയ ചെറിയ വാചകങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങാറുണ്ട്. മൂന്നാമത്തെ വയസ്സാകുമ്പോൾ കുട്ടി അത്യാവശ്യം നല്ലോണം വർത്തമാനം പറയും, നമ്മളെല്ലാ കാര്യങ്ങളും നമ്മളോട് ഇടപഴകാറുണ്ട്. പക്ഷെ മൂന്ന് വയസ്സായിട്ടും സംസാരിച്ച് തുടങ്ങാതെ കഴിഞ്ഞാൽ മാതാപിതാക്കൾ ടെൻഷനാണ്. അവരുടനെ തന്നെ പല അസുഖങ്ങളാണെന്ന് ചിന്തിക്കാറുണ്ട്, പല വലിയ വലിയ പ്രോബ്ലംസ് ആണെന്ന് അവർ ചിന്തിക്കാറുണ്ട്. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ, ചില പരിശീലനങ്ങൾ നൽകിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് സംസാരം ശരിയാക്കാനായിട്ട് കഴിയും. അങ്ങനെയുള്ള ഒരു പത്ത് നിർദ്ദേശങ്ങളാണ് പറയുന്നത്, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ സംസാരിച്ചു കൊണ്ടേയിരിക്കുക, ഓപ്പൺ എൻഡഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുക. അതായത് ഇന്നത്തെ ദിവസത്തിനെക്കുറിച്ച് മൊത്തമായി പറയുക, അല്ലെങ്കിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുക. ഒരു കാര്യം നീ അത് എടുത്തോ എന്നൊന്നും ചോദിക്കാതെ ഒരു ഓപ്പൺ എൻഡഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുക. അതുപോലെ നമ്മൾ ആ കുട്ടിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക, നമ്മുടെ ചെടിയെക്കുറിച്ചോ അല്ലെങ്കിൽ നമുക്ക് എന്താണോ സംസാരിക്കേണ്ടത് കുട്ടിയായിട്ട് മാക്സിമം സംസാരിച്ചുകൊണ്ടിരുന്നാൽ ഇത് ശരിയാക്കാനായിട്ട് കഴിയും. രണ്ടാമതായി പാട്ട് പാടി നമ്മളെ കുട്ടികളെ പഠിപ്പിക്കാം. പാട്ട് പാടി കുട്ടികളെ ഓരോരോ കാര്യങ്ങൾ അവനെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു മെത്തേഡാണ്. മൂന്നാമതായിട്ട് സ്റ്റോറി റീഡിങ്, നമ്മൾ കൂടെ ഇരുന്ന് കഥകൾ വായിച്ചു കൊടുക്കുക, അവനെ ആ വരികളിലൂടെ തൊട്ട് തൊട്ട് വായിപ്പിച്ചു കൊടുക്കുക, കൂടെ ഇരുന്ന് പടം വരച്ചു കൊടുത്ത് കുട്ടികളുമായിട്ട് കുറച്ചുകൂടെ ഇൻട്രാക്ട് ചെയ്യുന്ന രീതിയിൽ. നാലാമത് ചില സമയത്ത് വിശദീകരിച്ച് നൽകേണ്ടി വരും. കാരണം ഉദാഹരണത്തിന് നോക്കിക്കേ, ഇതൊരു ബോളാണ്, നല്ല ഉരുണ്ടൊരു ബോളാണ്, നീല നിറമുള്ളൊരു ബോളാണ്, ഇതുകൊണ്ട് എറിഞ്ഞ് കളിച്ചാലോ എന്നൊക്കെ പറഞ്ഞ് കുട്ടികളുമായി ആ രീതിയിൽ ഇടപഴകി അവരുമായിട്ട് സംസാരിച്ചു കൊണ്ടേയിരിക്കുക. കുട്ടികളുമായിട്ട് കളിക്കട്ടെ എന്ന് പറഞ്ഞ് കളിപ്പാട്ടങ്ങളല്ല നമ്മൾ കൊടുക്കേണ്ടത്, കുട്ടികൾ കുട്ടികളുമായിട്ടാണ് കളിക്കേണ്ടത്. അതേ പ്രായത്തിലുള്ളവരുമായിട്ട് കളിക്കുമ്പം വളരെ വേഗത്തിൽ അവർക്ക് സംസാരിക്കാനായിട്ട് കഴിയും. ഇത് അതുകൊണ്ടാണ് കൊച്ചു കുട്ടികളെ നമ്മൾ ഈ പ്രീ സ്കൂളിലൊക്കെ വിടുന്നത്. അപ്പോൾ അങ്ങനെ ആശയം ഒരു വിനിമയം ഉണ്ടായിക്കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ കൂടെ എപ്പോഴും കൂടെ കൂട്ടുക, സൂപ്പർ മാർക്കറ്റിൽ പോകുന്ന സമയത്തും പാർക്കിൽ പോകുന്ന സമയത്തും എപ്പോഴും കൂടെ നടക്കും. അപ്പം നമ്മൾ സംസാരിക്കുന്നത് കേട്ടും അതെല്ലാം ചേർന്ന് അവർക്ക് സംസാരിക്കാനായിട്ട് പറ്റും. പിന്നെ ഇവർക്ക് എപ്പോഴും കോംപ്ലിമെൻറ്റ്സ് കൊടുക്കുക, ജെന്യൂൻ ആയിരിക്കണം. അതുപോലെ ഇടയ്ക്ക് ഇപ്പോൾ നല്ലോണം സംസാരിക്കുന്നതുകൊണ്ട് ജെന്യൂൻ ആയിട്ടുള്ളൊരു കോംപ്ലിമെൻറ്റ് കൊടുക്കുക, നല്ലതാണ് എന്ന് പറഞ്ഞു കൊടുക്കുക. പിന്നെ ചില സമയത്ത് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ ഒരു വീട്ടിലെ ഒരു അയൽ അയൽവക്കത്തുള്ള ഒരാൾ വന്നൊരു സംശയം ചോദിച്ചാൽ അവർ ഒരു കാര്യം ചോദിക്കുമ്പോൾ കുട്ടി സംസാരിച്ചില്ലെന്ന് പറഞ്ഞ് കുട്ടി കുറ്റപ്പെടുത്തരുത്. അത് അവന് മനസ്സിലാവുന്ന ഭാഷയിൽ നമ്മളത് പറഞ്ഞു കൊടുക്കുക. ഒരു കാരണവശാലും കുട്ടി സംസാരിക്കുന്നില്ലെന്ന് പറഞ്ഞ് കളിയാക്കരുത്, അല്ലെങ്കിൽ ഒരു വിക്കുണ്ടെന്ന് പറഞ്ഞൊന്നും കളിയാക്കരുത്. കാരണം അങ്ങനെ ബുദ്ധിമുട്ടിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കളിയാക്കി കഴിഞ്ഞാൽ അവൻ്റെ ആ കോൺഫിഡൻസ് പോകും. അപ്പോൾ സാവകാശം കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ടെലിവിഷൻ കുട്ടികളെ തീർത്തും കാണിക്കരുത് എന്ന് പറയുന്നത് തെറ്റാണ്. ശരിക്കും നമുക്ക് ചില ഉത്തരം പറയിപ്പിക്കുന്ന തരത്തിലുള്ള ചില പരിപാടികളുണ്ട് ടി വിയിൽ.
ചില ഗെയിംസുകളുണ്ട്. അമിതമാകുമ്പോഴാണ് ടി വി അപകടമാകുന്നത്. അപ്പം അങ്ങനെയുള്ള ഗെയിംസുകൾ നിങ്ങൾ ഇൻട്രാക്ട് ചെയ്യുക. അപ്പം മൊത്തമായി പറയുവാണെങ്കിൽ നമ്മൾ മാക്സിമം കുട്ടികളുമായിട്ട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. കുട്ടി ഒന്നും സംസാരിച്ചില്ലെങ്കിൽ പോലും വീട്ടിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ മറ്റു കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കുട്ടിയോട് പറയുക. നമ്മുടെ ഓഫീസിൽ നടന്ന കാര്യം പറഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ കുറച്ച് ചെറുപ്പത്തിലുള്ള നമ്മളെ കാര്യം പറഞ്ഞു കൊടുക്കാം. കുട്ടി അത് വളരെ ആകാംക്ഷയോടെ കേട്ടുകൊണ്ടിരിക്കാനൊക്കെ സാധ്യതയുണ്ട്. രണ്ടാമതായിട്ട് കുട്ടികളോട് ഓപ്പൺ എൻഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുക. അതായത് ഒരു തുറന്ന ചോദ്യം. അടഞ്ഞ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ അത് എടുത്തോ, ഉണ്ട് അല്ലെ ഇല്ല എന്നേ അവന് ഉത്തരം പറയാൻ പറ്റൂ, അല്ലെങ്കിൽ അങ്ങനെ പറ്റുള്ളൂ. ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ നീ അവിടെ പോയപ്പോൾ എന്താണ് സംഭവിച്ചത്, അതൊക്കെയാണ് ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ കുട്ടി തരാനായിട്ട് നൽകും. പിന്നെ നമ്മൾ നമ്മളെ മാക്സിമം നമ്മുടെ കൂടെ കൊണ്ടു നടക്കുക. അപ്പം നമുക്ക് സംസാരിക്കും, നമ്മൾ സംസാരിക്കുന്നതൊക്കെ കേട്ടിരിക്കാം. ബുക്കുകൾ, കഥ ബുക്കുകൾ വായിക്കുക. അത് നമ്മൾ വിചാരിക്കും കുട്ടി കുറച്ചുകൂടെ വലുതായിട്ട് വായിച്ചാൽ പോരെന്ന് വിചാരിക്കും. പക്ഷെ കൊച്ചു കുട്ടികൾ മൂന്ന് വയസ്സാകുമ്പോൾ തന്നെ കുട്ടികൾ കഥ ബുക്ക് വായിച്ചു കൊടുക്കുമ്പം ആ കുട്ടിക്ക് വായിക്കാനുള്ള കഴിവും വരും, അതുപോലെ സംസാരിക്കാനുള്ള കഴിവുമൊക്കെ വരും. ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇതൊന്നും ശ്രദ്ധിച്ചതിന് ശേഷവും ശരിയാവുന്നില്ലെങ്കിൽ ചില കുട്ടികൾക്ക് ചെവിയിലെ കേൾവിക്കുറവ് കാരണമായിരിക്കാം അവർക്ക് പ്രോപ്പറായിട്ട് സംസാരിക്കാൻ പറ്റാത്തത്. അപ്പോൾ ചെവിയുടെ ടെസ്റ്റ് ചെയ്യേണ്ടി വരും. പിന്നെ ചില കുട്ടികളിൽ സ്പീച്ച് തെറാപ്പിസ്റ്റിനെ കാണിക്കേണ്ടി വരും. പലതരത്തിലുള്ള നൂതനമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പം സംസാര വൈകല്യം ഉണ്ടെങ്കിൽ പോലും വളരെ വേഗത്തിൽ പിക്ക് ചെയ്ത് ട്രീറ്റ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ഒരു പത്ത് കാര്യങ്ങൾ കൃത്യമായ ഒരു മൂന്ന് മാസമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല എഫക്റ്റീവായിട്ടുള്ള റിസൾട്ടാണ്. മറ്റുള്ളവർക്കായി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.